നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
പതിറ്റാണ്ടുകളായി ചെമ്മാട് പട്ടണത്തിൽ സ്വർണ്ണ വ്യാപാര രംഗത്ത് വിശ്വാസം കാത്തുസൂക്ഷിച്ച് പുതിയ കാലത്തിന്റെ പരിഷ്കാര പ്രൗഢിയോടെ സ്വർണ്ണ തിളക്കത്തിൽ.
Amiya golden diamonds, bypass road, Chemmad.
Malappuram ജില്ലയിലെ മാലിന്യ സംസ്കരണം ഫലപ്രദമാക്കാൻ തദ്ദേശ സ്ഥാപനങ്ങളുടെയും വിവിധ മിഷനുകളുടെയും വകുപ്പുകളുടെയും പൊതുജനങ്ങളുടെയും കൂട്ടായ പരിശ്രമവും സഹകരണവും ആവശ്യമാണെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ. മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിനിന്റെ ഭാഗമായി തദ്ദേശ സ്ഥാപന അധ്യക്ഷർക്കായി സംഘടിപ്പിച്ച ജില്ലാതല ശില്പശാല ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ. മാലിന്യ സംസ്കരണത്തിൽ നിർണായക പങ്കുവഹിക്കുന്ന ഹരിതകർമ്മസേനയുടെ പ്രവർത്തനം ശക്തിപ്പെടുത്തണം. ഇവർക്ക് മെച്ചപ്പെട്ട സൗകര്യങ്ങളും കൂടുതൽ വരുമാനം ലഭിക്കുന്ന സാഹചര്യവും ഒരുക്കണമെന്നും അവർ അഭിപ്രായപ്പെട്ടു.
നമ്മൾ ഈ മിക്കവാറും പഞ്ചായത്തിൽ സ്വന്തമായി സ്ഥലമില്ലാത്തത് കൊണ്ട് നമ്മൾ വാടകയ്ക്ക് കെട്ടിടം എടുക്കുകയാണ്. ഒരു കേന്ദ്രം തെരഞ്ഞെടുക്കുന്നതിന് പകരം പഞ്ചായത്തിന്റെ ഒന്നോ രണ്ടോ മൂന്നോ ഭാഗത്ത് ഇതുപോലെ തന്നെ വലിയ പ്രശ്നം ഉണ്ടാവും എനിക്ക് തോന്നുന്നില്ല. ഇപ്പൊ കാവലൂർ പഞ്ചായത്തിലെ വലിയ വിവാദം ഉണ്ടായിട്ടാണ്. അതെന്താണ്, എന്തിനാ ഞങ്ങളുടെ വാർഡിൽ പഞ്ചായത്തിന്റെ സ്ഥലമുള്ള വാർഡിൽ എം സി എഫ് വെക്കുന്നതിന് ആ വാർഡ് മെമ്പർ ഉൾപ്പെടെയുള്ള ആളുകൾ ആണ്. ഞങ്ങളന്ന് ഞാനും ചെയ്തിട്ട് നിരന്തരം ഞങ്ങൾ പറഞ്ഞു നോക്കിയിട്ട് പോലും നമുക്കതിൽ ഒരു തീരുമാനമാക്കാൻ സാധിക്കാത്ത സ്ഥിതി. അപ്പൊ ഒരു ജനപ്രതിനിധി വിചാരിക്കണം, എന്നിട്ട് എന്റെ വാർഡില് ഈ ബാക്കിയുള്ള പത്തൊൻപത് വാർഡില് മാലിന്യം കൊടുത്ത് എന്റെ വാർഡിലാക്കണം, അത് ബാക്കിയുള്ള വാർഡിലാക്കിക്കൂടെ എന്ന് വിചാരിക്കുകയാണ്. പിന്നെ നമുക്കറിയാം നമ്മുടെ ഭരണസമിതികളിൽ ഭരണ പ്രതിപക്ഷങ്ങളുണ്ടാവും, അപ്പൊ ആ ഒരു പ്രശ്നം ഉണ്ടാവും. നിങ്ങളെ പഞ്ചായത്ത് മാലിന്യമുക്തം എന്ന് പറയുമ്പോൾ അവിടെ നമ്മൾ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി നമ്മൾ നമ്മുടെ പഞ്ചായത്തിനെ മാലിന്യമുക്തമാക്കാൻ നിങ്ങൾ ശ്രമിക്കുക. പരമാവധി ഇപ്പൊ വാടക കെട്ടിടത്തിലുള്ളത് ഈ രീതിയിലൊക്കെ ഇംപ്ലിമെന്റ് ചെയ്യാൻ സാധിക്കുമോ എന്ന് പരിശോധിക്കുക. പരിശോധിച്ചാൽ ഒരു പക്ഷെ നമുക്കൊരു ഇതിനെ വലിയ രീതിയിൽ കൂട്ടിക്കിടക്കുമ്പോഴാണ് ജനങ്ങൾ പ്രതിഷേധിക്കുക എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അതിന് പകരം ഒരു രണ്ടോ മൂന്നോ ഇടങ്ങളിൽ ഈ രീതിയിൽ നിങ്ങൾക്ക് സംവിധാനം ഒരുക്കാൻ സാധിക്കുമോ, അല്ലെങ്കിൽ നിങ്ങൾ ഉണ്ടാക്കിയ മിനി എം സി എഫിനെ ഒന്നും കൂടി വിപുലപ്പെടുത്താൻ സാധിക്കുമോ? അങ്ങനെ സാധിച്ചാൽ നമുക്ക് ഈ രീതിയിൽ നമ്മുടെ പഞ്ചായത്തിനെ ഒരു നൂറ് ശതമാനം ആക്കാൻ സാധിക്കുമോ എന്ന് പരിശോധിക്കുക. അതോടൊപ്പം വീടുകളിൽ നമ്മൾ വീടുകളിൽ നിന്ന് നൂറ് ശതമാനം കളക്ട് ചെയ്യുന്ന പഞ്ചായത്ത് നൂറ് ശതമാനം ആക്കാത്തവരുണ്ടോ?
മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിനിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ ഭാവി പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യുന്നതിനായാണ് ശില്പശാല സംഘടിപ്പിച്ചത്. വാതിൽപ്പടി ശേഖരണം, യൂസർ ഫീ, ജൈവമാലിന്യ സംസ്കരണം, അജൈവ മാലിന്യ സംസ്കരണം, ശാസ്ത്രീയ തരംതിരിക്കൽ, എൻഫോഴ്സ്മെന്റ്, ഡിജിറ്റലൈസേഷൻ ക്യാമ്പയിൻ എന്നിവയിൽ സമ്പൂർണ്ണത കൈവരിക്കുക എന്നതാണ് ക്യാമ്പയിനിന്റെ അടുത്ത ഘട്ടത്തിൽ ലക്ഷ്യമിടുന്നത്.
Malappuram D P R C ഹാളിൽ നടന്ന ശില്പശാലയിൽ ജില്ലാ കളക്ടർ വി ആർ വിനോദ് അധ്യക്ഷത വഹിച്ചു. തദ്ദേശ വകുപ്പ് ജോയിന്റ് ഡയറക്ടർ അരുൺ രംഗൻ വിഷയാവതരണം നടത്തി. ഡെപ്യൂട്ടി ജില്ലാ പ്ലാനിംഗ് ഓഫീസർ ടി ജ്യോതിമോൾ, തദ്ദേശ വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർ വി കെ മുരളി, ശുചിത്വ മിഷൻ ജില്ലാ കോർഡിനേറ്റർ എ ആതിര, നവകേരളം ജില്ലാ കോർഡിനേറ്റർ ടി വി എസ് ജിതിൻ, മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിൻ ജില്ലാ coordinator Beena Sunny, KILA facilitator A Sreedharan, K S W M P social expert E Vinod Kumar, തദ്ദേശ വകുപ്പ് assistant director P B Shaju, clean Kerala company ജില്ലാ മാനേജർ കെ മുജീബ്, കുടുംബശ്രീ ജില്ലാ മാനേജർ അഭിജിത്ത് മാരാർ എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. ക്യാമ്പയിനിൽ ജില്ലാ സെക്രട്ടേറിയറ്റിലെ വിദഗ്ധർ ക്ലാസുകൾ നയിച്ചു. ക്യാമ്പയിനിന്റെ ഭാഗമായി ജില്ലയിലെ വിവിധ ബ്ലോക്ക് പഞ്ചായത്തുകളിൽ നിന്ന് തെരഞ്ഞെടുത്ത ജീവനക്കാർക്കും സന്നദ്ധ പ്രവർത്തകർക്കും ജൂലൈ മൂന്ന്, നാല് തീയതികളിലും നഗരസഭകളിൽ നിന്നുള്ളവർക്കായി ജൂലൈ ഒൻപത്, പത്ത് തീയതികളിലും പരിശീലന പരിപാടി സംഘടിപ്പിക്കും. News desk, Malappuram.